നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് മാഡ്രിഡ് ഡെർബികളുടെ വസന്തകാലമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതിലൊരു മത്സരം കഴിഞ്ഞു, ഇന്ന് വീണ്ടും കളിയാണ്. ഇന്ന് രാത്രി 2 മണിക്ക് എന്ന് പറയുമ്പോൾ നാളെ പുലർച്ചെ 2 മണിക്ക് കോപ്പ ഡെൽറേയുടെ റൗണ്ട് ഓഫ് 16-ൽ അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഓൾറെഡി ഒരു മാഡ്രിഡ് ഡെർബി കഴിഞ്ഞല്ലോ, അത് സൂപ്പർ കോപ്പ ഡി എസ്പാനയിലായിരുന്നു. 5-3-ന് എക്സ്ട്രാ ടൈമിൽ റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിച്ചു. ഇന്നിതാ വീണ്ടും ഏറ്റുമുട്ടുന്നു. ഇവിടെ തീരുന്നില്ലല്ലോ, ഫെബ്രുവരി 4-ന് ലാലിഗയിൽ റയൽ മാഡ്രിഡ് വേഴ്സസ് അത്ലറ്റിക്കോ പോരാട്ടം വീണ്ടും വരികയാണ്. ചുരുക്കത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് മാഡ്രിഡ് ഡെർബി നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഇപ്പം സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ റയൽ മാഡ്രിഡിനോട് തോറ്റ Atletico മാഡ്രിഡ് ഇന്ന് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ കിരീടം ചൂടിയിട്ടാണ് റയൽ വരുന്നത്. എന്നാലും അവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കില്ല എന്ന് Atletico Madrid തീരുമാനമെടുത്തിരിക്കുന്നു. അതൊരു ചെറിയ വിവാദം കളിക്ക് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ Ancelotti പറയുന്നു അത് പ്രശ്നമില്ല, അവരുടെ തീരുമാനത്തെ ഞാൻ മാനിക്കുന്നു എന്നാണ് Ancelotti അതിനോട് പ്രതികരിച്ചത്. ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഏത് രൂപത്തിലായിരിക്കും ടീമിനെ ഇറക്കുക Ancelotti എന്നുള്ളതിനെക്കുറിച്ച് ചില ചർച്ചകളുണ്ട്. ലൂക്കാ മോഡ്രിച്ചും കമവിംഗ എന്നിവർ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഷുവാമനിയും ക്രൂസും ബെഞ്ചിലായിരിക്കും എന്ന തരത്തിൽ കൂടി വാർത്തകൾ വരുന്നുണ്ട്. ടീമിന് എന്തായാലും പ്രഖ്യാപിച്ച ഘട്ടത്തിൽ കോർട്ടുവ ഇല്ല എന്ന കാര്യം ശ്രദ്ധ. Courtois, Militao, Alba, Lucas Vazquez എന്നിവരില്ല. അത് നമുക്കറിയാം ഓൾറെഡി. അത് നമ്മുടെ Ancelotti പറഞ്ഞിട്ടുണ്ട്. 3 ACL injury പറ്റിയവർ എന്തായാലും സ്ക്വാഡിലില്ല എന്നുള്ളത് അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ 11 എന്നുള്ളത് നോക്കുകയാണ്. ഒരു പോസിബിൾ 11 മാർക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഗോൾ കീപ്പറായിട്ട് ല്യൂനിൻ, മറ്റു താരങ്ങൾ കർവാഹൽ, റൂഡിഗർ, നാച്ചോ മെൻഡി, പിന്നെ മോഡ്രിച്ച്, കമവിംഗ, വാൽവർദെ, ബെല്ലിംഗാം, മുന്നേറ്റങ്ങൾ നയിക്കാൻ Rodrygo യും വിനിയും. ഇതാണ് ലഭ്യമാവുന്ന സൂചനകൾ. ഇന്നലെ Rodrygo കുറച്ച് സമയം മാത്രം ട്രെയിനിങ് ഗ്രൗണ്ടിൽ നിന്നിട്ട് പിന്നെ ജിമ്മിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് Ancelotti പറഞ്ഞ അദ്ദേഹത്തിന് കുറച്ചുകൂടി റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട് എന്നാണ്. ഇന്നത്തെ കളിക്ക് ഉണ്ടാവുമെന്നുള്ള സൂചന കൂടി Ancelotti നൽകുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.